Good morning friends. അപ്പോൾ ഇന്ന് നമുക്കൊരു നല്ല അടിപൊളി പുട്ടുണ്ടാക്കാം. രാവിലെ ഇന്ന് ഞങ്ങൾക്ക് പുട്ടാണ്. അപ്പം ഞാൻ ഓർത്ത് ഇന്നൊരു വ്യത്യസ്തമായ പുട്ടുണ്ടാക്കിയേക്കാമെന്ന് വിചാരിച്ചു. അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാമെന്നും വിചാരിച്ചു. അപ്പോൾ പുട്ടിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം എടുത്തിരിക്കുന്നത് ഒരു പിടി തേങ്ങയുണ്ട്, ഒരു ചെറിയ ക്യാരറ്റ് അരിഞ്ഞതുണ്ട്, 2-3 കഷ്ണം ഉള്ളി അരിഞ്ഞതുണ്ട്. ഇത് മൂന്നും കൂടെ വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. അത് ക്യാരറ്റൊക്കെ വളരെ നൈസായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. എന്നിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണേ. നമ്മുടെ പാൻ വെച്ചിട്ടുണ്ട്. നമുക്കതിനൊന്ന് ഫ്ലെയിം കൊടുക്കാം. പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പം നമുക്കിതിന് ഒരു കഷ്ണം, നമുക്കിതിലേക്ക് കുറച്ച് ബട്ടറാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഒരു ചെറിയ സ്ലൈസ് ബട്ടർ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ആദ്യം ഇതിനകത്തേക്ക് ഇടേണ്ടത് ഉള്ളി, അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയാണേ. ഉള്ളി ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് നമ്മുടെ ക്യാരറ്റ് വെച്ചിരിക്കുന്ന ഒന്ന് ഇട്ട് കൊടുത്തേക്കാം. ലേശം ഉപ്പിട്ട് കൊടുക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ ഇതിന് ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളത് കൊണ്ട് പുട്ട് നനയ്ക്കുമ്പോഴത്തേക്ക് നമ്മൾ ഉപ്പ് ശ്രദ്ധിച്ചോണേ, കൂടുതലായി പോകരുത്. നമുക്കിതൊന്ന് ദേ ചെറുതായിട്ടൊന്ന് അടച്ചു വെച്ചേക്കാം. ഈ പുട്ടൊരു ഹെൽത്തി പുട്ടാണ് കേട്ടോ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമുക്ക് ഇതിനകത്തേക്ക് വെറുതെ ജസ്റ്റ് ഒന്ന് നമ്മുടെ തേങ്ങയും കൂടെ ഇട്ടൊന്ന് ഇളക്കിയേക്കാം കേട്ടോ. ഞാനിതെല്ലാം കുറച്ചെടുക്കുന്ന ഇവിടെ ആൾ കുറച്ചായതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾ 2 പേർക്കുള്ള ആഹാരമായി ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണേ. അപ്പോൾ ആവശ്യം പോലെ എടുത്തോണം, കൂടുതലൊക്കെ ഉണ്ടാക്കേണ്ടവർ.
അപ്പം നമ്മുടെ പുട്ടിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ ശരിയായിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഇടേണ്ടത് ഒന്ന് സൈഡിലേക്ക് മാറ്റിയിട്ട് ഇതാ ഇതിലേക്കൊരു 2-3 ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം നമുക്ക്. അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കണം കേട്ടോ. അതിനെ ഒന്ന് വെറുതെ ഇങ്ങനെ ഒന്ന് പതുക്കെ ഒന്ന് ഇതിൻ്റെ കൂട്ടത്തിലിട്ടൊന്ന് ഇളക്കിയാൽ മതി. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമുക്ക് ഓഫ് ചെയ്തേക്കാം. അപ്പം ഇനി നമുക്കിത് പുട്ടിന് നനയ്ക്കണം. അപ്പോൾ അതിന് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഇതാ 2 തവി, അപ്പോൾ 200 ഗ്രാം പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. നമ്മൾ പുട്ടിൻ്റെ തേങ്ങയിലേക്ക് അല്ല സോറി പൊടിയിലേക്ക് ഇതാ നമ്മൾ ഉണ്ടാക്കിയെടുത്ത മിക്സ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനെ ഇതിട്ട് തന്നെ കുഴച്ച് നോക്കുക. നന്നായിട്ടൊന്ന് നനയ്ക്കുക. പുട്ടിന് കുഴയ്ക്കുകയല്ല വേണ്ട, നനയ്ക്കുക. അപ്പം നനച്ച് നോക്കുക. ബാക്കി കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കണം. അപ്പോൾ നമ്മൾക്ക് എന്താ ചെയ്യുന്നേ, ശരിക്ക് നനയാത്തത് കൊണ്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ചെറു ചൂടുവെള്ളമായാൽ നല്ലത്. ഇതിപ്പോൾ ഈ ക്യാരറ്റ് വഴറ്റാതെ വേണേലും എടുക്കാം, പക്ഷേ അപ്പോഴത്തേക്ക് നല്ലൊരു ടേസ്റ്റ് വരത്തില്ല. ഇത് വഴറ്റിയൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ടേസ്റ്റി ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. പക്ഷേ ഒരു കുഴപ്പമുള്ളത്, നമ്മൾ വഴറ്റിയെടുക്കുമ്പോഴത്തേക്ക് ക്യാരറ്റിൻ്റെ ആ മഞ്ഞ കളർ കുറച്ച് അങ്ങോട്ട് കുറയും. എന്നാലും ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഇവൻ അഗ്രഗണ്യൻ തന്നെ. അപ്പം നമുക്ക് വേണ്ടത് ടേസ്റ്റാണല്ലോ, നിറമല്ലല്ലോ. അപ്പം നമുക്ക് ഇങ്ങനെ എടുക്കാം. നമ്മുടെ പുട്ട് നല്ലതായിട്ട് നനഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്നും ഉണ്ടാക്കിയെടുക്കണ്ടേ. അപ്പം നമുക്കിനി കുക്കർ വയ്ക്കാം. നമ്മുടെ ചിരട്ടപ്പുട്ട് സ്റ്റൈലിലെ പുട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ കുക്കർ വെച്ചു. നമുക്കൊന്ന് ഉണ്ടാക്കിയെടുക്കണ്ടേ പുട്ട്. നമ്മളതിനകത്തേക്ക് ഇങ്ങനെ പുട്ട് വാരി ഇട്ട് കൊടുക്കണം.
നമുക്കൊന്നത് അടച്ച് വെക്കാം. ആവി വരട്ടെ അല്ലേ? അപ്പം നമ്മുടെ പുട്ടിന് ആവി വന്നിരിക്കുന്നുണ്ടോ? ഇനി നമുക്കതെടുത്ത് പ്ലേറ്റിലേക്കിട്ട് കഴിക്കാം അല്ലേ? നമ്മുടെ പുട്ടെടുത്ത് ഇതാ അമർത്തി വെച്ചു. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് പുട്ട് സ്വാദിഷ്ടം, സ്വാദിഷ്ടം മാത്രമല്ല healthy and tasty puttu ready ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിലൊരു മുട്ട എടുക്കുന്നുണ്ടേ. അപ്പോൾ അതിനെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ലേശം ഉപ്പ്, ഒരു ലേശം കുരുമുളക് പൊടി, വേറെ ഒന്നും ഇടുന്നില്ല കേട്ടോ. ഒരു ചില്ലി ഫ്ലേക്സ് ഒരു 2-3 എണ്ണം ഇട്ടേക്കാം. നമുക്കിതിനെ ഒന്ന് അടിച്ചെടുക്കാം. നമ്മൾ പാൻ റെഡിയാക്കി വെച്ചു. അതിനകത്തേക്ക് ഒരു ലേശം എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മുടെ മുട്ട ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പുട്ടും മുട്ടയും റെഡി ആയിട്ടുണ്ട്. നമുക്കതെടുത്ത് മുട്ട എടുത്ത് പുട്ടിൻ്റെ കൂട്ടത്തിൽ വിടാം.
ഇതാ നമ്മുടെ പുട്ടും മുട്ടയും റെഡി ആയിട്ടുണ്ട്. നമ്മുടെ അടിപൊളി പുട്ടും മുട്ടയും റെഡി ആയിട്ടുണ്ട്. ഇനി കഴിച്ചാൽ മതി. അപ്പോൾ എടുത്ത് നമുക്ക് കഴിക്കാം. ഓക്കേ, അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി കഴിക്കണം. വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് കമൻസ് ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.